നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം സച്ചിന്റെ മന്ത്രി കസേര കൈ അകലത്ത് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിക്ക് നിൽക്കുകയായിരുന്നു ഒടുവിൽ സച്ചിൻ സഖാവിനെ വെട്ടി ഓ ആർ കേളു മന്ത്രിസഭയിലേക്ക് ആര്യേച്ചി വന്ന് കയറിയതിൽ പിന്നെ സച്ചിൻ സഖാവിന് വെച്ചടി വെച്ചടി ഇറക്കമാണ് നല്ല ബെസ്റ്റ് ടൈമാ ആദ്യം ബസ് തടഞ്ഞ് നാട്ടുകാരുടെ തന്തയ്ക്ക് വിളി മുഴുവൻ കേട്ടു സച്ചിൻ സഖാവ് ഇപ്പോൾ കിട്ടുമെന്ന് കരുതിയ മന്ത്രി കസേരയും പോയി മുഹമ്മദ് റിയാസും സംഘവും സച്ചിനെ മന്ത്രിയാക്കാൻ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും പിടിച്ച പിടിയാലെ നിൽക്കുകയായിരുന്നു പിണറായി വിജയൻ പച്ചക്കൊടി കാണിക്കും എന്നാണ് റിയാസ് പക്ഷം കരുതിയത് പക്ഷേ ഒ ആർ കേളുവിനു വേണ്ടി മുതിർന്ന നേതാക്കൾ കട്ടയ്ക്ക് നിന്നതോടെ മുഖ്യന് വോയിസ് ഇല്ലാതായി അല്ലെങ്കിലേ പിണറായിസത്തിന്റെ കൊമ്പ് ലേശം ഒടിഞ്ഞിട്ടുണ്ട് അതിന്റെ ആദ്യ തെളിവാണ് കേളുവിനെ മന്ത്രിയാക്കിയ നടപടി സച്ചിൻ ദേവിനെ മന്ത്രിയാക്കണമെന്ന് റിയാസ് പക്ഷം വാദിച്ചപ്പോൾ മുതിർന്ന നേതാക്കൾ ശക്തമായി എതിർത്തുവെന്നാണ് വിവരം കാരണം ജനങ്ങൾക്കിടയിൽ പാർട്ടി വെറുക്കപ്പെട്ടു നിൽക്കുകയാണ് അപ്പോൾ മന്ത്രി കസേരയിൽ ഒരു ജനകീയ മുഖം വേണം സച്ചിൻ ദേവിനെ മലയാളികൾക്ക് കണ്ണെടുത്താൽ കണ്ടുകൂട ആരെയും സച്ചിനും കൂടി കെ എസ് ആർ ടി സി ബസ് തടഞ്ഞതും തുടർന്നുണ്ടായ കോലാഹലങ്ങളും വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയത് ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് മേയറും ഭർത്താവും ചെയ്തത് ഈ അവസരത്തിൽ സച്ചിനെ മന്ത്രിയാക്കിയാൽ അത് ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യം തന്നെയാണ് എന്ന ബോധം നേതാക്കൾക്കുണ്ടായി ചുരുക്കി പറഞ്ഞാൽ ആരിയേച്ചിയുടെ കയ്യിലിരിപ്പാണ് സച്ചിന് മന്ത്രി കസേര പോകാൻ കാരണമായതെന്ന് ചർച്ചകൾ വരുന്നു അല്ലെങ്കിൽ റിയാസ് പരിപൂർണ പിന്തുണ കൊടുത്തിട്ടും സച്ചിനെ ഒരു തരത്തിലും പിന്തുണയ്ക്കാൻ നേതാക്കൾ തയ്യാറായില്ല സച്ചിന് മന്ത്രി കസേര പോയതോടെ യദു ഇപ്പോൾ ചിരിക്കുന്നുണ്ടാകും ചില്ലറ അഭ്യാസമല്ലോ കേസിൽ യദുവിനെ കൊടുക്കാൻ ഭാര്യയും ഭർത്താവും കൂടി അധികാരം ഉപയോഗിച്ച് ചെയ്തത് ആര്യയുടെ ധാർഷ്ട്യം കേരളം പലപ്പോഴും കണ്ടിട്ടുണ്ട് എന്നാൽ ബസ് തടഞ്ഞ് കാട്ടിക്കൂട്ടിയത് കേരളം ഒരിക്കലും മറക്കില്ല സി പി എമ്മുകാരിയാണ് എന്നതിന്റെ സകല ധാർഷ്ട്യവും അവരുടെ മുഖത്തും ചെയ്തികളിലും ഉണ്ടായിരുന്നു അതിന്റെ പണിയാണ് മലയാളികൾ എല്ലാവരും ചേർന്ന് കൊടുത്തത് സച്ചിൻ സഖാവിന് കൈ അകലത്ത് നിന്നല്ലേ ഇപ്പോൾ മന്ത്രി കസേര പോയത് ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ച് സി പി എം അധികാരത്തിൽ വരാൻ എത്ര കാലം കാത്തിരിക്കണം അധികാരത്തിൽ വരുമോ എന്നും ഉറപ്പില്ല ത്രീ പോയിന്റ് സീറോ ഒക്കെ ഇവർ സ്വപ്നം കാണുന്നുണ്ട് പക്ഷെ നടക്കാൻ പോകുന്നില്ല കാരണം ജനങ്ങൾ അത്രത്തോളം പൊറുതിമുട്ടി നിൽക്കുകയാണ് മന്ത്രി കസേര കിട്ടിയാൽ ഊട്ടിയായിരുന്നു പക്ഷേ ഫലം ഇപ്പോൾ ചട്ടിയായി പോയി ജനകീയനായ ഒരാൾ മന്ത്രി കസേരയിൽ വരണം എന്ന ചർച്ച വന്നതോടെ സച്ചിനും പി വി ശ്രീനിജനും ഒക്കെ കടക്ക് പുറത്തായി ആര്യച്ചിയുടെ കൂടെ കൂടിയിട്ട് സച്ചിൻ സഖാവിന് വെച്ചടി വെച്ചടി ഇറക്കമാണല്ലോ എന്നാണ് പൊങ്കാല എന്തായാലും ചോദിച്ചു മേടിച്ചതാണ് ഇതാണ് പറയുന്നത് ജനങ്ങളുടെ മെക്കിട്ട് കയറാൻ ചെല്ലരുത് അവർ എടുത്തിട്ട് ഉടുക്കും അവർക്ക് തിരിച്ചു പണിയാൻ കിട്ടുന്ന അവസരത്തിൽ അവർ പണിയും അതാണ് ഈ ചൂണ്ടുവിരലിൽ മഷി പുരളുന്ന ഒരു സമയമുണ്ടല്ലോ അതാണ് അവരുടെ ടൈം അതാണ് അവരുടെ കാൽ കീഴിൽ പന്ത് വരുന്ന സമയം ആ നേരത്ത് ആ പന്ത് എടുത്തിട്ട് അങ്ങ് തട്ടും അതിന്റെയാണ് ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കിട്ടിയത് ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ സി പി എം കണക്കിന് മേടിച്ചു കൂട്ടുമെന്ന് സാരം എന്തായാലും ആര്യേച്ചി കാരണം സച്ചിൻ സഖാവിന്റെ മോഹങ്ങളെല്ലാം ഇല്ലാതായ അവസ്ഥയിലാണ് രണ്ട് കൊല്ലമെങ്കിലും മന്ത്രി കസേരയിൽ ഇരിക്കാമെന്ന് മൂപ്പര് സ്വപ്നം കണ്ടതാണ് റിയാസും കൂടെ കട്ടക്കി കൂടെ നിന്നപ്പോൾ മന്ത്രി കസേര ഇങ്ങെത്തി എന്ന് മൂപ്പര് സ്വപ്നം കണ്ടു പക്ഷെ എല്ലാം വെറുതെ ആയിപ്പോയി അങ്ങനെ ചർച്ചകൾക്കും വാഗ്വാദങ്ങൾക്കും എല്ലാം ഒടുവിൽ കെ രാധാകൃഷ്ണന് പകരം ഒ ആർ കേളു മന്ത്രി കസേര പിടിച്ചു മാനന്തവാടി എം എൽ എ മന്ത്രിയാക്കാനുള്ള തീരുമാനം സി പി എം സംസ്ഥാന നേതൃത്വമാണ് എടുത്തത് സീനിയോറിറ്റി പരിഗണിച്ചാണ് തീരുമാനം പട്ടികജാതി ക്ഷേമ മന്ത്രിയായി കേളു ചുമതലയേൽക്കും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും കൂട്ടരും സച്ചിൻ ദേവിനെ മന്ത്രിയാക്കാൻ വലിയ വാദങ്ങൾ ഉയർത്തിയിരുന്നു എന്നാൽ ഇത് അംഗീകരിച്ചതേയില്ല പാർട്ടി വയനാട്ടിൽ നിന്നുള്ള സി പി എമ്മിന്റെ ആദ്യ മന്ത്രി കൂടിയാകും കേളു വയനാട്ടിൽ നിന്നുള്ള നേതാവിന് മന്ത്രി കസേര കൊടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട് കാരണം ഇനിയിപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ് ആ സമയത്ത് ഒരാൾ വയനാട്ടിൽ നിന്ന് മന്ത്രിയാകുമ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആകും അല്ലെങ്കിൽ ജയിച്ചാലോ സ്ഥാനാർത്ഥി നിർത്തുന്ന സ്ഥാനാർത്ഥി ജയിച്ചു കയറിയാലോ എന്നൊക്കെയുള്ള പ്രതീക്ഷയും കൂടിയാണ് സി പി എം കേന്ദ്ര നേതൃത്വത്തിന്റെ മനസ്സും കേളുവിന് അനുകൂലമായിരുന്നു ഈ സാഹചര്യമാണ് കേളുവിനെ മന്ത്രിയാക്കുന്നത് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പാണ് കേളു കൈകാര്യം ചെയ്യുക രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന ദേവസ്വം വകുപ്പ് വി എൻ വാസവനും പാർലമെന്ററി കാര്യം എം രാജേഷും കൈകാര്യം ചെയ്യും വയനാട് ജില്ലയിൽ നിന്ന് സി പി എം സംസ്ഥാന സമിതിയിലെത്തിയ ആദ്യ പട്ടികവർഗ നേതാവാണ് ഒ ആർ കേളു കുറിച് സമുദായക്കാരനായ കേളു പട്ടികജാതി പട്ടികവർഗ ക്ഷേമം സംബന്ധിച്ച് നിയമസഭാ സമിതിയുടെ ചെയർമാൻ കൂടിയാണ് രണ്ടു പതിറ്റാണ്ടിലേറെയായി ജനപ്രതിനിധി എന്ന നിലയിൽ കേളു സജീവ സാന്നിധ്യമാണ് ആലത്തൂരിന്റെ എം പി ആയ മന്ത്രി കെ രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു എസ് എഫ്ഐയിലൂടെ സി പി എം നേതൃനിരയിലെത്തിയ സച്ചിൻ ദേവിനെ മന്ത്രിയാക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു മുഹമ്മദ് റിയാസും കൂട്ടരും കുന്നത്തുനാട്ടിൽ നിന്നുള്ള എം എൽ എ പി വി ശ്രീനിജനൊപ്പമായിരുന്നു മന്ത്രി രാജീവും എറണാകുളം ഘടകവും ഇതിനെ മറികടന്നാണ് സീനിയർ നേതാവായ മാനന്തവാടി എം എൽ എ ഒ ആർ കേളു മന്ത്രിയാകുന്നത് സി പി എമ്മിലെ ഭൂരിപക്ഷത്തിനും കേളുവിനെ മന്ത്രിയാക്കാനായിരുന്നു താല്പര്യം പൊതു തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയനും അംഗീകരിച്ചു അംഗീകരിക്കേണ്ടി വന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾ മനസ്സിലാക്കി സി പി എം മന്ത്രിയെ ഒടുവിൽ നിശ്ചയിച്ചത് വിവാദരഹിത പൊതുജീവിതമാണ് കേളുവിന്റെ കരുത്ത് സാധാരണഗതിയിൽ മുഖ്യമന്ത്രി മുമ്പോട്ട് വയ്ക്കുന്ന പേരിനെ കൈയടിച്ച് അംഗീകരിക്കുന്ന പതിവാണ് സി പി എം നേതൃത്വത്തിൽ കണ്ടുവരാറുള്ളത് ഇത് ഇത്തവണ മാറി പാർട്ടിക്ക് അപ്പുറത്തുള്ള പൊതു സ്വീകാര്യതയും രണ്ടു തവണ എം എൽ എ ആയ പരിഗണനയുമാണ് ഒ ആർ കേളുവിനുള്ള മുൻതൂക്കം നൽകിയത് സി പി എമ്മിന് എം എൽ എ ആയി പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് ഒ ആർ കേളു മാത്രമാണുള്ളത് പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള കെ എം സച്ചിൻ ദേവ് എ രാജ കെ ശാന്തകുമാരി പി വി ശ്രീനിജൻ പി പി സുമോദ് എം എസ് അരുൺകുമാർ ഒ എസ് അംബിക എന്നിവരെയും മന്ത്രിയാകാൻ പരിഗണിച്ചിരുന്നു ഇവരിൽ രണ്ട് തവണ സാമാജികനായത് ഒ ആർ കേളു മാത്രമാണ് രണ്ട് വർഷം മത്സരിച്ചവർ മാറി നിൽക്കണമെന്ന പാർട്ടി നയം വെച്ച് നോക്കിയാൽ ഒ ആർ കേളുവിന് ഇനി മത്സരിക്കാനും സാധിക്കില്ല ഇതെല്ലാം കേളുവിനെ മന്ത്രിയാക്കി വയനാട് ജില്ല രൂപീകരിച്ചത് തങ്ങളാണെന്ന് അഭിമാനപൂർവ്വം അവകാശപ്പെടുന്ന സി പി എമ്മിന് നാളിതുവരെ വയനാട്ടിൽ നിന്ന് മന്ത്രി ഉണ്ടായിട്ടില്ല മന്ത്രിയില്ലാത്ത ജില്ലയിൽ നിന്നുള്ള ഭരണപക്ഷത്തെ ഏക എം എൽ എക്ക് മന്ത്രിസഭയിലേക്ക് വഴി തുറക്കുന്നത് സി പി എം പ്രതീക്ഷയോടെ കാണുന്നുണ്ട് മന്ത്രിയായിരുന്ന പി കെ ജയലക്ഷ്മിയെ അട്ടിമറിച്ച് പട്ടികവർഗ സംവരണ മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലെത്തിയ കേളു എം എൽ എ പദവിയില് ഇത് രണ്ടാം തവണയാണ് ഭരണപരിചയവും അദ്ദേഹത്തിനുണ്ട് മൂന്ന് തവണ തിരുനെല്ലി പഞ്ചായത്തിലേക്കും ഒരു തവണ മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിലേക്കും വിജയിച്ച കേളു തെരഞ്ഞെടുപ്പ് രംഗത്ത് പരാജയമറിയാത്ത നേതാവാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും ആദിവാസി ക്ഷേമ സമിതി സംസ്ഥാന പ്രസിഡന്റുമാണ് എന്തായാലും ഒ ആർ കേളുവിന് ലോട്ടറിയാണ് അടിച്ചിരിക്കുന്നത് പക്ഷേ സച്ചിൻ ദേവിന്റെ കാര്യത്തിലാണ് ആകെ ഒരു വിഷമം ആരേച്ചി സച്ചിൻ ദേവിനെ മന്ത്രിയായി കാണാമെന്നുള്ള വലിയ ആഗ്രഹത്തിലായിരുന്നു പക്ഷെ നടന്നില്ല കയ്യിലിരിപ്പ് കൊണ്ടാണ് കസേര പോയത് എന്തായാലും ഇനി അടുത്ത തവണ പിടിക്കാമെന്ന് പറയാൻ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്തരത്തിലൊരു ആശംസ നേരുന്നില്ല ഒരാളെ എന്തിനാണ് ഇത്ര അപമാനിക്കുന്നത് എന്നൊക്കെ തോന്നുമായിരിക്കും പക്ഷേ ഇതൊക്കെ ഇവർ ചോദിച്ച് മേടിക്കുന്നതും ഇരന്ന് വാങ്ങുന്നതുമാണ് കാരണം അധികാരമുണ്ട് എന്നുള്ള ധാർഷ്ട്യവും അഹങ്കാരവും കൊണ്ട് ജനങ്ങളുടെ മെക്കിട്ട് കയറാൻ ചെല്ലും അപ്പോൾ പിന്നെ ആരാണേലും വെറുതെ വിടില്ലല്ലോ എടുത്തിട്ട് ട്രോളും പൊങ്കാലയിടും അതൊക്കെ തന്നെയാണ് സച്ചിൻ ദേവും ആര്യയും ചിന്തയെ പോലുള്ള നേതാക്കളൊക്കെ മേടിച്ചു കൊണ്ടിരിക്കുന്നത് ന്യൂസ് ഡെസ്ക് മുലയാളി വാർത്ത ഇൻസൈഡ്